സത്യം പറഞ്ഞാൽ കേരളത്തിലെ ആശാ വർക്കർമാർ ഈ ചെയ്യുന്ന ഈ സമരം വളരെ ന്യായവും അവർക്ക് അവകാശപ്പെട്ടതുമാണ്. അതായത് സമരം എന്ന് പറയുന്നത് അവകാശങ്ങൾ നേടിയെടുക്കാനുള്ളതാണ്. കേവലം വെറും ഏഴായിരം രൂപ വെച്ചുകൊണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ സാധാരണക്കാരന് ഒരു മനുഷ്യന് കഴിയുമോ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വില കൂട്ടിയ സർക്കാർ ജീവിതത്തിലെ ഓരോ കാഴ്ചപ്പാടിലും അവർ വെല്ലുവിളികളെ നേരിടുന്ന ഈ സാഹചര്യത്തിൽ ആശാ വർക്കർമാർ ചെയ്യുന്ന ഈ സേവനത്തിനെ അപമാനിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ ഏറ്റവും അധികം സിര കേന്ദ്രത്തിലെ ഭരണചക്രം നട കറക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മുഖ്യൻ ഇതൊന്നും കാണുന്നില്ലയോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. മാത്രമല്ല, റോമൻ സാമ്രാജ്യം കത്തി പടർന്നപ്പോഴും നമ്മുടെ നീറോ ചക്രവർത്തി വീണ വായിക്കുന്ന ഒരവസ്ഥ, മുഖ്യന്റെ ഭരണത്തിലേക്ക് മൂക്കിലിരുന്നു കൊണ്ട് മുക്കിലും മൂലയിലും ഇരുന്നു കൊണ്ട് ഈ ആശാ പ്രവർത്തകര്, സ്ത്രീകള്, കുഞ്ഞുങ്ങളടക്കം ഈ ചെയ്യുന്ന സമരത്തിന് കൊടുക്കുന്ന വില കൊടുക്കാതെ അവഗണിക്കപ്പെടുന്നത് കേരളത്തിന്റെ ഏറ്റവും നിന്ദ്യവും നീച നീചത്വമുള്ള ഒരു ഭരണാധികാരിയുടെ ഏറ്റവും സവിശേഷതയാണ്. തീർച്ചയായും ഇവർ ചെയ്യുന്ന ഈ സമരം അവർക്ക് അർഹിക്കപ്പെടുകയും ആനുകൂല്യങ്ങൾ അവർ നേടിയെടുക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പോകുകയും ഞങ്ങൾ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മെയ്യും ശരീരവും എല്ലാം മറന്നുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമല്ല, അവർ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു സമൂഹത്തിന്റെ വലിയൊരു കണ്ണിയാണ് അവർ. ഈ ആശാ വർക്കർ ഇവരെ ഇവരുടെ കാര്യം അംഗീകരിക്കാത്ത ഈ ഭരണകർത്താവ് തീർച്ചയായിട്ടും നാളെ കരയേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും, അവർക്ക് വലിയൊരു തിരിച്ചടിയാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആശാ വർക്കർമാരുടെ ആനുകൂല്യങ്ങൾ അനുവദിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തീർച്ചയായും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും കേരളത്തിൻ്റെ സംസ്കാരത്തെ, സ്ത്രീകളുടെ സംസ്കാരത്തെ മുൻനിർത്തുന്ന കേരളത്തെ അഭിമാനത്തോടെ നോക്കിക്കാണുവാൻ തക്കവണ്ണം ഈ ഇവർ ചെയ്യുന്ന ഈ പോരി വെയിലിൽ ചെയ്യുന്ന ഈ ഇതൊരു യുദ്ധമുറ, സമരമുറ തന്നെയെന്ന് നമുക്ക് പറയാം. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഭരണകർത്താവ്, അതായത് നമ്മുടെ മുഖ്യൻ, ഇതിനെ എത്രയും പെട്ടെന്ന് പിൻവലിക്കുകയും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നെയ്യാറ്റിൻകര ബ്ലോക്ക് മഹിളാ കോൺഗ്രസിന് വേണ്ടി പ്രസന്ന.
ഇനി ഇവിടെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടി സാറായിരുന്നു മന്ത്രിയായിരുന്നു, മുഖ്യമന്ത്രിയെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു?
ഒരിക്കലുമില്ല. അദ്ദേഹം പാവപ്പെട്ടവരുടെ പക്ഷത്താണ്, സ്ത്രീകളുടെ പക്ഷത്താണ്. അവിടുന്ന് ജാതിയെന്നോ മതമെന്നോ നിറമെന്നോ സൗന്ദര്യമെന്നോ ശിശുവെന്നോ വൃദ്ധനെന്നോ ഒരു ഒരു രീതിയിലും അദ്ദേഹത്തിന് വ്യത്യാസമില്ലാത്ത ഒരു സുവർണ കാലഘട്ടമായിരുന്നു അത്. അതിൻ്റെ അത് തിരിച്ചു വരുമോ? തിരിച്ചെടുക്കണം. ആഭരണം, നന്മയാർന്ന ആഭരണം തിരിച്ചെടുക്കണം. സ്ത്രീകൾക്ക് സമൂ ഇന്ന് സമൂഹത്തിൽ എന്ത് വില? സുരക്ഷിതത്വമുണ്ടോ? ഒരിക്കലുമില്ല. കാട്ടിലുള്ള ആനകൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയാത്ത മുഖ്യൻ നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക്, ജനങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് നൽകുന്നത്? പിന്വാതിലുകളുടെ നിയമനം കൊടുത്തുകൊണ്ട് യുവാക്കളെ യുവതികളെ തെരു വീതികളിലേക്ക് പറഞ്ഞു വിടുന്നു. അവരക്രമ സ്വഭാവമുള്ള മനുഷ്യരായി മാറുന്നു. ഡിഫി എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ട നല്ല യുവപ്രതിഭയുള്ള മക്കളെ ഇന്ന് എവിടെയാണ്? കാപാലികർക്ക് വലിച്ച് ഇഴച്ച് കൊലപാതകരാക്കി മാറ്റുന്നുണ്ട്. സിദ്ധാർത്ഥനെ കുറിച്ച് ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും നാണിക്കുന്നു കേരളം. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഇന്നിരിക്കുന്ന ഈ അമ്മമാര് ഈ സ്ത്രീകളെ കാണുമ്പോൾ ഇവർക്ക് എന്താണ് പറയാൻ കഴിയുക? ഇത് കേരളമാണോ? കേരളമേ ലജ്ജിക്കുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.